ഈമാനിൻ്റെ സാക്ഷാത്കാരവും ഇഖ്ലാസിൻ്റെ കൃത്യതയും അത് വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിസ്ഥാനവും അത്യന്താപേക്ഷിതവും അനിവാര്യതയുമാണെന്നതിൽ ആർക്കും ഒരു ഇഷ്കാലുമില്ല. എല്ലാ രക്ഷയുടെയും വിജയത്തിൻ്റെയും നിർഭയത്വത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഈമാനാണ്. ഈമാൻ കേവലം നാവിൻ്റെ മൊഴിയലോ കൽബിൻ്റെ സമ്മതമോ അല്ല. ഇമാം തബറാനി അവിടുത്തെ മുഅ്ജമിൽ, രണ്ട് മുഅ്ജമിലും കബീറിലും ഔസത്തിലും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നൊരു സംഭവം കൊടുക്കുന്നുണ്ട്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാരികളിലേക്ക് ചെന്നിട്ട് ആ മുഅ്മിനൂന അൻതും എന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ മുഅ്മിനുകളാണോ എന്ന് ചോദിക്കുകയാണ്. ഫസക്കത്തു, ആ ചോദ്യത്തിന് മുമ്പിൽ അൻസാരികൾ മൗനം ഭജിച്ചു, ഒന്നും പ്രതികരിച്ചില്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു നാം, അതെ ഞങ്ങൾ മുഅ്മിനുകളാണ് എന്ന അർത്ഥത്തിൽ പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വമാ അലാമത്തു ഈമാനിക്കും, നിങ്ങളുടെ ഈമാനിൻ്റെ അടയാളം എന്താണെന്ന് ചോദിച്ചു, ലക്ഷണം. അപ്പോൾ ആളുകൾ അതിനോട് പ്രതികരിച്ചു, നഷ്കുറു അല റഹ വനസ്ബിറു അലൽ ബല വനർദാ ബിൽ ഖദാ. അതാണ് ഈമാൻ്റെ ലക്ഷണം. നഷ്കുറു അല റഹ, ഞങ്ങൾക്ക് ക്ഷേമം ഐശ്വര്യം ഇതൊക്കെയാണെങ്കിൽ ഞങ്ങൾ നന്ദി പ്രകാശിപ്പിക്കും. വനസ്ബിറു അലൽ ബല, ക്ഷാമവും പരീക്ഷണവുമാണെങ്കിൽ ഞങ്ങൾ ക്ഷമിക്കും. വനർദാ ബിൽ ഖദാ, വിധിയിൽ ഞങ്ങൾ തൃപ്തരാകും. ഇതവർ പ്രതികരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുഅ്മിനൂൻ വറബ്ബിൽ കഅബ, റബ്ബുൽ കഅബ, അള്ളാഹുവാണേ സത്യം, മുഅ്മിനീങ്ങൾ തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഈമാൻ എങ്ങനെയാവണം എന്താകണം എന്നുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുകയാണ്. അത് കേവലം നാവിൻ്റെ മൊഴിയോ മനസ്സിൻ്റെ അറിയലോ സമ്മതമോ അല്ല. പ്രത്യുത ഈമാൻ അത് മനസ്സിൽ തട്ടി നാവ് മൊഴിഞ്ഞ് കർമ്മപദങ്ങളിൽ തെളിയണം. കർമ്മങ്ങൾ ഈമാനിനെ സാക്ഷാത്കരിക്കണം, സത്യപ്പെടുത്തണം. അതാണ് നമ്മളുടെ അഖീദയിൽ അൽ ഈമാൻ തസ്ദീഖും ബിൽ ജിനാൻ വ ഖൗലും ബിൽ ലിസാൻ വ അമലും ബിൽ അർക്കാൻ യസീദു ബി താഅത്തി റഹ്മാൻ വയൻഖുസു ബി താഅത്തി ശൈത്താൻ. മനസ്സുകൊണ്ട് തൃപ്തിപ്പെട്ട് സത്യപ്പെടുത്തി, നാവുകൊണ്ട് മൊഴിഞ്ഞ്, അവയവങ്ങൾ കൊണ്ട് കർമ്മം ചെയ്ത് റഹ്മാനായവന് വഴിപ്പെട്ട് ഈമാൻ വർദ്ധിക്കും, ഷെയ്ത്താനിന് വഴിപ്പെട്ട് ഈമാൻ കുറയുകയും ചെയ്യും. അതാണ് ഈമാൻ്റെ സവിശേഷത, അതാണ് ഈമാൻ്റെ നിർവചനവും.